സച്ചി വന്ന് രക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ നീലിമ എന്നെ കൊല്ലുമായിരുന്നുവെന്ന് ശ്രുതി ശ്രുതിയോട് പറയുന്നു. ശേഷം സച്ചി അല്ലായിരുന്നുവെങ്കിൽ മറ്റൊരാൾ വന്ന് ശ്രുതിനെ രക്ഷിക്കുമായിരുന്നുവെന്നും ഞാൻ ശ്രുതിനെ രക്ഷിക്കാനായി ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നുവെന്നും ശ്രുതി പറയുന്നു. ശേഷം സച്ചിയോട് നന്ദി കാണിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നും സത്യങ്ങൾ സച്ചി അറിഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ നമ്മളിവിടെ കാണില്ലായിരുന്നുവെന്നും ശ്രുതി പറയുന്നു. ശേഷം തൽക്കാലത്തേക്ക് നമ്മൾ രക്ഷപ്പെട്ടുവെങ്കിലും നീലിമ നമുക്കൊരു ഭീഷണി തന്നെയാണെന്ന് ശ്രുതി ശ്രുതിയെ ഓർമ്മിപ്പിക്കുന്നു. പിന്നീട് അച്ചമ്മ നാട്ടിലേക്ക് പോകുന്നതറിഞ്ഞ് രേവതിക്കും വർഷയ്ക്കും വിഷമമാകുമ്പോൾ അച്ചമ്മ പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് ഇരുവരോടും പറയുന്നു. ശേഷം അച്ചമ്മ പോകുന്നതറിഞ്ഞ് സന്തോഷിക്കുന്ന ശ്രുതിക്ക് സച്ചിയും അച്ചമ്മയും കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് വീട്ടിലെ കാര്യങ്ങളും രേവതിയുടെ കാര്യങ്ങളും നന്നായി നോക്കണമെന്നും ഇല്ലെങ്കിൽ നീ വിവരം അറിയുമെന്നും ശ്രുതിയോട് പറഞ്ഞ് അച്ചമ്മ പോകുന്നു. അതോടെ സങ്കടപ്പെട്ട് കരയുന്ന രേവതിനെ രവീന്ദ്രൻ ആശ്വസിപ്പിക്കുന്നു. പിന്നീട് അച്ചമ്മ പോയതോർത്ത് ശ്രുതി സന്തോഷിക്കുകയും ഇന്ന് ഞാനിവിടെ ഒരു പണിയും ചെയ്യില്ലെന്നും രാവിലെ പോയാൽ രാത്രിയിലേ വരൂവെന്നും ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിക്കാമെന്നും പറയുന്നു. ഇതേസമയം ശ്രുതിയെ വിളിക്കുന്ന നീലിമയോട് ശ്രുതി ദേഷ്യപ്പെടുമ്പോൾ ഞാനിപ്പോൾ തോറ്റുവെങ്കിലും നിന്നെ ഞാൻ വെറുതെ വിടില്ലെന്നും അമ്പത് ലക്ഷം രൂപയും കൊണ്ട് ഞാൻ കാനഡയിലേക്ക് പോകുമെന്നും നീലിമ പറയുന്നു. ശേഷം നീലിമനെ ഭീഷണിപ്പെടുത്തുന്ന ശ്രുതിയോട് നിങ്ങളുടെ കള്ളത്തരം ഞാൻ ഉടനെ തന്നെ പൊളിക്കുമെന്നും അതിനുള്ള ആളെ ഞാൻ ഇറക്കിയിട്ടുണ്ടെന്നും നിങ്ങൾ തന്നെ അമ്പത് ലക്ഷം എൻ്റെ കയ്യിൽ വെച്ച് തരുമെന്നും നീലിമ ശ്രുതിയോട് പറയുന്നു. പിന്നീട് രേവതിനെ സന്തോഷിപ്പിക്കാനായി വർഷയും ശ്രീകാന്തും ഉച്ചവരെ അവധിയെടുക്കുന്നു. ഇതേസമയം ചന്ദ്രോദയത്തിലേക്ക് ആമി എത്തുകയും രേവതിയോട് വിശേഷങ്ങളൊക്കെ തിരക്കുകയും ചെയ്യുന്നു. തുടർന്ന് അവിടെ എത്തുന്ന സച്ചിനെ കെട്ടിപ്പിടിക്കുന്ന ആമിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.